F D S H J സന്യാസിനി സമൂഹത്തിന് എപ്പാർക്കിയൽ പദവി. ഈശോയുടെ തിരുഹൃദയത്തിന്റെ പ്രചോദനത്താൽ പ്രേരിതയായി സലേഷ്യൻ സന്യാസിനി സമൂഹമായിരുന്ന സിസ്റ്റർ മേരിക്കുട്ടി രൂപം കൊടുത്ത F D S H J സന്യാസിനി സമൂഹത്തിന് എപ്പാർക്കിയൽ പദവി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി changanacherry അതിരൂപത മെത്രാപ്പോലിത്തയായിരുന്ന അഭിവന്ദ്യ മാർ ആന്റണി പടിയറ പിതാവാണ് F D S H J സന്യാസിനി സമൂഹം സ്ഥാപിക്കാൻ സിസ്റ്റർ മേരിക്കുട്ടിക്ക് അനുവാദം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് രാവിലെ പത്ത് മണിക്ക് പുന്നവേലിൽ F D S H J ജനറലേറ്റിൽ വെച്ച ചടങ്ങിലാണ് changanacherry അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടം എപ്പാർക്കിയൽ പദവി പ്രഖ്യാപനം നടത്തിയത്.
F D S H J ഈശോയുടെ തിരുഹൃദയത്തിന്റെ തീക്ഷ്ണമതികളായ പുത്രിമാർ എന്ന സന്യാസിനി സമൂഹം സാർവത്രിക സഭയ്ക്കും പ്രത്യേകിച്ച് സീറോ മലബാർ സഭയ്ക്കും ചെയ്യുന്ന സ്തുത്യർഹമായ ശുശ്രൂഷകൾ പരിഗണിച്ചു ഈ സഭാ സമൂഹത്തിന്റെ ആത്മീയ വളർച്ച ലക്ഷ്യം വെച്ച് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ശുപാർശയോടെയും റോമിലെ പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുവാദത്തിന്റെയും വെളിച്ചത്തിൽ changanacherry അതിരൂപത മെത്രാപ്പൊലീത്ത എന്ന നിലയിൽ F D S H J സന്യാസിനി സമൂഹത്തെ എപ്പാർക്കിയൽ പദവിയുള്ള കോൺഗ്രിഗേഷനായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
മദർ ജനറൽ റോസ് ചക്കാലക്കുന്നേൽ അഭിവന്ദ്യ പിതാവിൽ നിന്ന് ഔദ്യോഗിക രേഖകൾ ഏറ്റുവാങ്ങി. ശംഷാബാദ് രൂപതയുടെ സഹായമെത്രാൻ മാർ തോമസ് പാടിയത്തും സന്നിഹിതനായിരുന്നു.